അതായത് ഹിന്ദു ന്യൂസ് പേപ്പർ, അതിന്റെ ബിസിനസ് ലൈനിലും എക്കണോമിക് ന്യൂസ് പേപ്പറിൽ, ഹിന്ദു ന്യൂസ് പേപ്പറിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടാണ്. KPLR എന്ന് പറഞ്ഞ ഒരു ഓഡിറ്റ്, അതായത് റിസർച്ച് ചെയ്യുന്ന, ഈ ക്രൂഡിന്റെ മൂവ്മെൻറ്റ് റിസർച്ച് ചെയ്യുന്ന, ഡാറ്റ റിസർച്ച് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്, ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആണ്. അവർ പറഞ്ഞു, കഴിഞ്ഞ 3 മാസമായിട്ട്, അതായത് ജൂലൈ കഴിഞ്ഞ ശേഷം ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, 45% ക്രൂഡിന്റെ വരവ്, അതായത് ഈ പ്രത്യേകിച്ച് Indian public sector undertaking, Indian ഓയിലും ഭാരത് പെട്രോളിയം, ഹിന്ദുസ്ഥാൻ പെട്രോളിയം, അവർ റഷ്യൻ ക്രൂഡിന്റെ എണ്ണം മാസീവ്ലി ഡിക്ലൈൻ ചെയ്തു. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ, ഇത് ചെയ്യും. കാരണം റഷ്യയുമായിട്ട് ഇന്ത്യക്ക് ഈ പറയുന്ന പോലെ വലിയ ട്രേഡൊന്നുമില്ല. അവൻ ഈ വെപ്പൺസ് വിൽക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. കാരണം യൂറോപ്യൻ യൂണിയൻ പോലും ഇന്ത്യ എടുത്ത് വന്ന് ട്രേഡ് ഇപ്പോൾ ചെയ്യുന്നതിന്റെ രണ്ടിരട്ടിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയും പറഞ്ഞിട്ടുണ്ട് ട്രേഡ് മാറ്റാം, ഈ പറയുന്ന ട്രേഡിന്റെ ഈ സംഭവം പ്യൂണിറ്റീവ് ടാരിഫും ഈ സാധനം മാറ്റണം, അവരുടെ കൂടെ നിൽക്കണം. റഷ്യ ഉക്രൈൻ വാർ നിർത്തിയേ മതിയാവത്തുള്ളൂ, ഇന്ത്യ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പീറ്റർ നവാരോ, അവരുടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ട്രേഡ് അഡ്വൈസർ, അതേപോലെ തന്നെ ഹൊവാർഡ് ലുട്നിക്, ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ഇവരൊക്കെ ഇത്ര മോശമായ സ്റ്റേറ്റ്മെന്റ് കൊടുത്തപ്പോഴും ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി ഒന്നും മിണ്ടുന്നില്ല. സൈലന്റ് ആയിട്ട് അവിടെ ഇടയൊക്കെ പറഞ്ഞങ്ങ് പോവോ. ഒഫീഷ്യൽസാണ് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത്.